എനിക്ക് ജാൻ പറഞ്ഞിട്ടേ അറിയുള്ളൂ. സ്ക്രീനിലൂടെ കുറെ ഇതൊക്കെ കാണിച്ചു. സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഹൈജീൻ എന്ന് പറയണത് നമ്മൾ വളർന്നു വരുന്ന ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷനാണ്, അല്ലെ? വീട്ടിൽ പഠിച്ചതിന്റെ ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷനാണ്. അതൊരു ഗ്രൂപ്പായിട്ട് വരുമ്പം നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. പിന്നെ ആ കൊച്ചു തന്നെ പറയുന്നുണ്ട് ഞാനിങ്ങനെ, അതാരെങ്കിലും അതിനെ പറഞ്ഞു കൊടുക്കണം. അതിങ്ങ നമ്മള് ഗ്രൂപ്പ് മെന്റാലിറ്റി. ഇപ്പൊ ഹോസ്റ്റലിൽ ജീവിക്കുമ്പം ബോയ്സ് ഹോസ്റ്റലിൽ നമുക്കറിയാലോ അതിന്റെ ഒരു അവസ്ഥ. അത് ആ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോ അവന്റെ അമ്മ അത് ചിലപ്പം ക്ലീൻ ആക്കി വെക്കുമായിരിക്കും. പെണ്ണുങ്ങളും ആണേലും പെണ്ണുങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം. എന്നാലും ഞാനൊരു എന്റെ വീട് ഞാൻ ക്ലീൻ ആക്കി വെക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ മെസ്, എന്റെ ജാനൊക്കെ വന്നാൽ മടക്കി വെക്കുന്നത് ചില സമയത്ത്. അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഹൈജീൻ എന്ന് പറയുമ്പം സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ്. It's very important that you are clean. അപ്പം പേഴ്സണലി എനിക്ക് ആ കുട്ടീന്റെ ഹൈജീനെ കുറിച്ച് അറിയില്ല. എൻ്റെ അടുത്ത് വന്ന എനിക്ക് അടുത്തിടപെട്ടാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമറകളൊക്കെ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു അതേ കാണിക്കുന്നുള്ളൂ. പക്ഷെ യാ, ഡെഫിനറ്റ്ലി ഒരു വീട്ടിൽ ചെന്നൈയിലൊക്കെ ചൂടാണ്. You should be a little more careful. Tissue എറിയുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആവാം. പിന്നെ പാഡ്സ്, പീരിയഡ്സ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അതിൽ ചർച്ച വന്നിട്ടുണ്ട്. 100% ആ വീട്ടിലകത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തിരുന്ന് അഭിപ്രായം പറയാനേ ഉള്ളൂ. ആ ഹൈജീൻ is basic, basic ആയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ആ കൊച്ചിന് കുറെ കൊട്ട് കിട്ടിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. പാവം, I feel bad. It's a very sensitive topic.
ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഏതൊരു മനുഷ്യനും.
അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാ. തല ചൊറിയുന്നതും മൂക്ക്, ആ കൊച്ചു സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് സാധനം ഇതൊക്കെ, അത് ആലോചിക്കാതെ ചെയ്യുന്നതാ and I feel very bad about it. But പാവം, അത് പുറത്ത് വരുമ്പോൾ ആ കൊച്ചു കുറെ ട്രോമ അനുഭവിക്കും. I feel very bad actually. നമ്മൾ ഇപ്പൊ എനിക്കത്രയും അതിന്റെ നമുക്ക് ആ ഒരു സബ്ജക്ട് ഇഷ്ടമല്ലെങ്കിലും ആ വീട്ടിൽ ഏറ്റവും ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ്. എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ തോന്നും. Because
അല്ല, ഈ ജാസ്മിൻ ഇൻഫ്ലുവൻസർ ആയിട്ട് ബ്യൂട്ടിനെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ സംസാരിക്കുന്ന ഒരാളാണ്.
ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യം ആ കുട്ടീനെ കാണുന്നത്. അപ്പൊ എനിക്കറിയില്ല, സുന്ദരി കുട്ടിയും തോന്നി, പിന്നെ പാവം നന്നായി ഗെയിം കളിക്കുന്നു തോന്നി, പിന്നെ കുറച്ച് സബ്ജക്റ്റിലേക്ക് തോന്നി. അതൊക്കെ ഈ സിനിമ ഈ എല്ലാ സ്ക്രീനിലും കാണുന്ന എല്ലാ സത്യമാണോ? അത് ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്നുണ്ട്, അതിന്റെ പേഴ്സണൽ ടൈമിൽ ഇങ്ങനെയാണ്. Whatever, but I feel ആകെ ആ കൊച്ചിനെ കുറിച്ചാണ് വേണമെങ്കിൽ കുറച്ച് worried. Let's see what happens. ഇതൊരു 10 എപ്പിസോഡ് ആക്കാനുള്ളല്ലോ മക്കളെ.
ഓക്കെ.
ചേച്ചി പോട്ടെ.
ഞങ്ങൾ വിളിക്കാം.